ഇപ്പം ഷാജു പ്രൊഡക്ഷൻ തുടങ്ങി. പ്രോഫിറ്റബിൾ ആണോ അതോ ഒരു രസത്തിന് വേണ്ടിയാണോ?
അല്ല, ആ രസത്തിന് വേണ്ടിയല്ല. ഞാനൊരു പ്രൊഡക്ഷൻ അങ്ങനെ മനസ്സിൽ പണ്ടും വിചാരിച്ചിട്ടുള്ളായിരുന്നു, പക്ഷെ അത് നടന്നില്ല.
ഉം. ഉം.
ഇടയ്ക്ക് ഞാൻ വേണിച്ചേട്ടനെ വെച്ച്, ഞാനും എനിക്ക് നെടുമുടി വേണിച്ചേട്ടനെ ഞാനുമായിട്ടൊക്കെ നല്ല അടുപ്പായിരുന്നു.
ആ.
എൻ്റെ ഒരു പ്രത്യേകത, ഞാൻ ഈ television അഭിനയിക്കാൻ തുടങ്ങിയിട്ട് പത്ത് പതിനെട്ട് വർഷത്തിന് മേളിലായതുകൊണ്ട് അന്നത്തെ കാലത്ത് ഒരുപാട് സിനിമാ താരങ്ങൾ, സീനിയറായിട്ടുള്ള ആൾ ആൾക്കാർ television ഇൽ അഭിനയിക്കുന്ന കാലമായിരുന്നു.
ഉം. ഉം.
മധു സാറ്, ഉമ്മർക്ക, മാമുക്കോയ, അങ്ങനെ ഒരുപാട് എല്ലാവരുടെ കൂടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
അതെ.
തിലകൻ ചേട്ടൻ, എൻ്റെ പുള്ളിയുടെ മകനായിട്ടൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, വേണിച്ചേട്ടൻ്റെ മകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ സമയം അങ്ങനെ ഒരു ചില അടുപ്പം വെച്ചിട്ട് ഞാൻ വേണിച്ചേട്ടൻ്റെ അടുത്തൊരു കഥ പറഞ്ഞു. പുള്ളിക്ക് അപ്പോൾ ഒരു പുള്ളിക്ക് ആരോഗ്യമൊക്കെ കുറച്ച് പ്രശ്നമായപ്പോൾ സിനിമകൾ കുറച്ചിട്ട് തിരുവനന്തപുരത്ത് തന്നെ അങ്ങനെ അങ്ങനെ ഒരു സബ്ജക്റ്റ് പറഞ്ഞിട്ട് അത് നമ്മൾ കൊടുത്ത് അപ്രൂവൽ ചെയ്തു. അന്ന് സൂര്യ ടി വിക്ക് വേണ്ടിയായിരുന്നു, പുഷ്പക വിമാനം എന്നായിരുന്നു എൻ്റെ പേര്. അങ്ങനെ അത് ഷൂട്ട് ചെയ്തു.
ഉം.
ഒരു പത്ത് എപ്പിസോഡും ഷൂട്ട് ചെയ്തു നമ്മൾ.
ഉം.
ഷൂട്ട് ചെയ്ത് ടെലികാസ്റ്റ് ഡേറ്റും തന്നു. അപ്പോൾ നമ്മൾ ടെലികാസ്റ്റ് എയർ ചെയ്യാൻ വേണ്ടി സ്റ്റുഡിയോ വർക്കെല്ലാം കഴിഞ്ഞ് അതിൽ വേണിച്ചേട്ടനും അരിസ്റ്റോ സുരേഷുമായിരുന്നു.
ഉം.
ഒരു റിട്ടയർഡ് ജഡ്ജും അയാളുടെ ഗുമസ്തനും തമ്മിലുള്ള ഒരു ചെറിയ സറ്റയർ പോലെയാണ്. എല്ലാം കഴിഞ്ഞ് നമ്മളത് ഓൺ എയർ പോകാനായിട്ടെല്ലാം റെഡിയായി നിൽക്കുമ്പോഴാണ് ആദ്യത്തെ കോവിഡ് വരുന്നത്. അപ്പോൾ ലോക്ക്ഡൗൺ ആയി. അപ്പോൾ ചാനൽ എന്നോട് ചോദിച്ചു, നമുക്ക് ഇപ്പോൾ ഇപ്പം എയർ ചെയ്ത് കഴിഞ്ഞാൽ പത്ത് എപ്പിസോഡിലേ കാണിക്കാൻ പറ്റുള്ളൂ, പിന്നെ ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് ഷൂ കോവിഡ് കഴിഞ്ഞിട്ട് പിന്നെ തുടങ്ങിയാൽ പോരെ. ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. നിർഭാഗ്യവശാൽ കോവിഡ് വന്നു കഴിഞ്ഞപ്പോൾ ഈ മരണങ്ങളൊക്കെ വന്നപ്പോൾ വേണിച്ചേട്ടൻ പിന്നെ അഭിനയിക്കാൻ വരാനൊരു ആരോഗ്യ പ്രശ്നമുള്ളതുകൊണ്ട് ഭയമുണ്ട്.
ഉം. ആ.
പിന്നെ പുള്ളിക്കാരൻ അഭിനയിക്കാൻ തൽക്കാലം പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് നീണ്ടു നീണ്ടു പോയി.
ഉം.
അതങ്ങനെ അങ്ങനെ അങ്ങനെ നീണ്ടു നീണ്ടു പിന്നെ അത് പിന്നെ പലപ്പോഴും വേണിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വേണിച്ചേട്ടൻ്റെ അനുസ്മരണത്തിൽ ഞാൻ പറഞ്ഞാണ്, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഷാജി നമുക്ക് ചെയ്യാം, ഒന്ന് ഉറപ്പായിട്ട് നമുക്ക് ചെയ്യാം, ഒന്ന് കുറഞ്ഞോട്ടെ എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
പിന്നെ കുറഞ്ഞപ്പോൾ പുള്ളി ഒന്ന് രണ്ട് പടങ്ങളൊക്കെ ചെയ്തു.
ഉം.
പിന്നീട് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അത് ചെയ്യാൻ പറ്റിയില്ല.
നടന്നില്ല.
അപ്പോൾ അത് അങ്ങനെ ഒരു പ്രോജക്റ്റാണ് ആദ്യം ഞാൻ ചെയ്തത്. അതിപ്പോഴും നമുക്കങ്ങനെ എയർ ചെയ്യാൻ പറ്റിയില്ല.
ഉം.
അതിൽ കുറച്ച് സാമ്പത്തിക നഷ്ടം വന്നു എനിക്ക്.
ഉം.
അത്രയും ചിലവായ പൈസ പത്തിരുപത് ലക്ഷം രൂപയ്ക്ക് മേളിൽ അത് അതിൽ നഷ്ടം വന്നായിരുന്നു.
ഉം. അപ്പോൾ സിനിമ ചെയ്യാൻ എന്തെങ്കിലും?
നമുക്കറിയാത്തൊരു <laughs> അതൊരു വലിയ ക്യാൻവാസ് അല്ലേ ഇത്.
ആ.
നമുക്കറിയുന്ന പത്തിരുപത് വർഷം കൊണ്ട് നമ്മൾ ആർജിച്ചൊരു അറിവുണ്ട്. എല്ലാ ഈ പറയുന്ന ഉക്കോൺ കാണുന്ന നമുക്കറിയാമല്ലോ, അതിൻ്റെയൊക്കെ അറ്റവും വരെ അറിയാവുന്നതുകൊണ്ട് ഇങ്ങനെ ചെയ്യണമെന്ന് നമുക്കറിയാം. മറിച്ച് സിനിമ ചെയ്യാനായിട്ട് നമുക്കറിയില്ല, അറിയത്തുമില്ല, നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല. വലിയൊരു ക്യാൻവാസിലേക്കൊന്നും പോകാനുള്ള ഒരു ഒരു പത്ത് പതിനഞ്ച് ദിവസം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു. കാരണം ഈ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, വേണി ചേട്ടൻ ഈ കഥാപാത്രം ഞാൻ അഭിനയിക്കുമ്പോൾ jwalayaay വേണി എൻ്റെ ഡയറക്ടർ മാധവൻകുട്ടി സാറായിരുന്നു, വയലാർ മാധവൻകുട്ടി.
ആ. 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 ആ വരാം മതി.
ആ മാധവൻകുട്ടി സാർ എന്നെ വിളിച്ച് പറഞ്ഞു, ഷാജു വേണിച്ചേട്ടനെന്ന് വിളിച്ചേക്കണം എന്ന് പറഞ്ഞു, നിന്നെ അന്വേഷിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വേണിച്ചേട്ടൻ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അറിയില്ല, ഞാൻ വന്ന് കയറുന്ന ചെറിയ വേഷം ചെയ്യാൻ വന്നിട്ട് ഞാൻ ആ ക്യാരക്ടർ എസ്റ്റാബ്ലിഷ് ആയില്ല. അപ്പോൾ എന്താ സാർ അങ്ങനെ? അപ്പോൾ പറഞ്ഞല്ല, പുള്ളി കാലിക്കട്ടിൽ നിന്ന് നിൻ്റെ എപ്പിസോഡ് കണ്ടിട്ട് വിളിച്ചു, ഒരു അഞ്ച് മിനിറ്റ് നിന്നെപ്പറ്റി സംസാരിച്ചു വേണുചേട്ടൻ. അപ്പോൾ എന്നോട് പിന്നെ വേണുചേട്ടനെ കണ്ടു, ലൊക്കേഷൻ കണ്ടപ്പോൾ പുള്ളി പറഞ്ഞു ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഞാൻ നിൽക്കാം. <laughs> പുള്ളി പറഞ്ഞു ഇരിക്കണം, തനിക്കിരിക്കാൻ പറ്റുന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇരിക്കാൻ പറഞ്ഞത്, ഇപ്പോൾ ഇരുന്നില്ലെങ്കിൽ ഒരിക്കലും ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് പുള്ളി എന്നോട് പറഞ്ഞു, ഞാൻ ആദ്യകാലങ്ങളിലൊക്കെ അഭിനയിച്ചൊരു ക്യാരക്ടറാണ് താൻ ചെയ്തത്, ഭയങ്കര ഡിഫിക്കൽട്ടാണ് artist ഇന്, ഒരു നൂൽപ്പാലം പോലെ പോകണം, ഒന്ന് അങ്ങോട്ട് പോയാൽ ഓവറായി, ഒന്ന് ഇങ്ങോട്ട് പോയാൽ അണ്ടർ പ്ലേ ആയി പോയി.
ഉം.
അപ്പോൾ താനത് കൃത്യമായി ചെയ്തപ്പോൾ പണിയറിയുന്ന ചില ആൾക്കാർ വരുന്നുണ്ടല്ലോ എന്ന് തോന്നിയെന്ന് പറഞ്ഞു. അന്ന് തുടങ്ങിയൊരു ബന്ധമാണ്. പിന്നെ ഭയങ്കര ഒരുപാട്, പിന്നെ എൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ച ഒരുപാട് വർക്കുകളിൽ അവസാനം ഒരുമിച്ചിങ്ങനെ ഒരു പ്രൊഡക്ഷൻ ചെയ്തപ്പോഴും വേണുചേട്ടനെ വെച്ച് തന്നെ ചെയ്തു.
എന്തായാലും ഒരു അസറ്റായിട്ടൊരു എന്താണ് പത്ത് എപ്പിസോഡ് ഇപ്പോഴും കയ്യിലിരിപ്പുണ്ട്.
കയ്യിൽ
എം ജി കോളേജിലെ ആ പ്രണയ സമയത്ത് പാടി നടന്നൊരു പാട്ട് നമുക്ക് വേണ്ടി ഒന്ന് രണ്ട് വരി.
മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ടു മണ്ണിൻ മനസ്സിൽ, പ്രണയത്തിനാൽ മാത്രമെരിയുന്ന ജീവൻ്റെ തിരികളുണ്ടാത്മാവിനുള്ളിൽ.
കറക്റ്റ്.
മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ടു മണ്ണിൻ മനസ്സിൽ, പ്രണയത്തിനാൽ മാത്രമെരിയുന്ന ജീവൻ്റെ തിരികളുണ്ടാത്മാവിനുള്ളിൽ.
സബാഷ്. എപ്പോഴും പ്രണയം സൂക്ഷിച്ചിരിക്കുകയാണ് അല്ലേ? അപ്പോൾ എങ്ങ എങ്ങനെയാണ് വിവാഹമൊക്കെ എങ്ങനെയായിരുന്നു?
വിവാഹം ഭയങ്കര ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള സ്റ്റോറിയാണ്.
ഉം.
ഞാനത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് വർഷം ഇവിടെ ലിറ്ററേച്ചർ എം എക്ക് പോയി.
ഉം.
അത് കഴിഞ്ഞപ്പം ബി ഡി എസ് പഠിക്കാൻ പോയി.
ഉം.
അപ്പം ഞാൻ അവിടെ ചെല്ലുമ്പോൾ ആ കോളേജിൽ സേലത്താണ് ഞാൻ പഠിച്ചത്, വിനായക മിഷൻ നിന്നോട്ടം. എം ജി കോളേജിൽ എൻ്റെ ജൂനിയേഴ്സായിട്ട് പഠിച്ചിട്ടുള്ള പിള്ളേർ അവിടെ ഓൾറെഡി അഡ്മിഷനായിട്ട് എൻ്റെ സീനിയേഴ്സായിട്ട് നിൽക്കുകയാണ്.
ഉം.
അപ്പം ഞാനവിടെ ചെന്നപ്പോൾ റാഗിങ് ഉണ്ടല്ലോ മെഡിക്കൽ കോളേജ് ആകുമ്പം.
ആ. ആ.
അപ്പോൾ എനിക്ക് അന്നും കട്ടിമീശയുണ്ട്.
ഉം.
അപ്പോൾ റാഗിങ്ങിൻ്റെ ബേസിക് ആയിട്ടുള്ള പോളിസി എന്ന് പറഞ്ഞാൽ മീശ എടുക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ നമ്മൾ ചെന്നതിൻ്റെ പിറ്റേന്ന് ദിവസം തന്നെ ക്ലാസ്സിൽ അവർ വന്നിട്ട് പറഞ്ഞു, ബോയ്സ് എല്ലാം നാളെ ഷേവ് ചെയ്ത് വരണമെന്ന് പറഞ്ഞു, മീശ. അപ്പോൾ ഞാനും എൻ്റെ കൂടെ ഒരു പയ്യനുണ്ട്, ഞങ്ങൾ ഒരുമിച്ചാണ് ഡിഗ്രി കഴിഞ്ഞിട്ട് പോകുന്നത്. അപ്പോൾ ഞാനിങ്ങനെ നമ്മൾ എം ജിയിലൊക്കെ പഠിച്ചിട്ട് അതിൻ്റെ ഒരു ചെറിയ സാധനമൊക്കെ ആയിട്ട് പോവാണല്ലോ. പിറ്റേന്ന് എല്ലാവരും നോക്കി ചെന്ന് നോക്കിയപ്പോൾ എല്ലാവരും ബ്ലിങ്ങായിട്ട് മീശ എടുത്തു, ഞങ്ങൾ രണ്ടും മാത്രം മീശ എടുത്തില്ല. അപ്പോൾ ഒരു പ്രശ്നമൊക്കെ ആയി, അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കത്തില്ലെന്ന് തീരുമാനിച്ചു. അപ്പോൾ നമ്മുടെ സീനിയർ ബാച്ച്, തൊട്ട് സീനിയർ ബാച്ചിലെ കുറച്ച് പെൺകുട്ടികൾ വന്നു. എന്നിട്ട് പറഞ്ഞു, അതെന്താണ് ഡിഗ്രിയൊക്കെ എടുത്തതിൻ്റെ ജാടയാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല, മീശ നാളെ കാണരുത് എന്ന് പറഞ്ഞിട്ട് വിരട്ടിയാൽ ഒരു വിരട്ടിയിട്ട് പോയി ഒരു കൊച്ച്. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ ഈ കൊച്ചിനെ നോക്കി, ഈ മീശ നമ്മളെ എടുപ്പിക്കാൻ ഞാൻ എടുത്തില്ല, അതൊരു വലിയ ഇഷ്യൂ ഒക്കെ ആയി. പിന്നീട് അതങ്ങ് സൗഹൃദത്തിലേക്കായി. ഈ കുട്ടി ഈയോട് എനിക്ക് ദേഷ്യമായിരുന്നു അന്ന്, ഒരു ഒരു എനിക്കങ്ങനെ ഒരു താല്പര്യമില്ലാത്തൊരു ഒരു നമ്മളെ വരട്ടാൻ വന്ന ഒരാളെന്നുള്ള നിലയിൽ. ഫൈനൽ ഇയർ കഴിഞ്ഞ് ഹൗസ് സർജൻ ചെയ്തപ്പോൾ ഞങ്ങളൊരു പോസ്റ്റിംഗ്, ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് പോസ്റ്റിംഗ് ഉണ്ടാവുമല്ലോ, ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ പോസ്റ്റിംഗ് വന്നു ഒരേ സമയത്ത്.
ആ പോസ്റ്റിങ്ങിലാണ് പിന്നെ ഞങ്ങൾ സംസാരിക്കുന്നത് ഈ കുട്ടി. അങ്ങനെ സംസാരിച്ചു, കുറച്ചൊക്കെ സംസാരിച്ചപ്പോൾ നല്ല ഒരു സൗഹൃദം വന്നു.
ഉം.
അതാണ് ഈ പറയുന്ന പെൺകുട്ടി, ഇപ്പോഴത്തെ എൻ്റെ ഭാര്യ.
ഓ.
അപ്പോൾ സൗഹൃദത്തിലായിരുന്നു, പ്യുവറായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പായിരുന്നു.
ആ.
അത് കഴിഞ്ഞ് ഡിഗ്രി, ഞാൻ ഫൈനൽ ഇയർ ഹൗസ് സർജൻസി, ഞാൻ ഇങ്ങോട്ട് വന്നു, ആ കുട്ടി അങ്ങോട്ട് പോയി. ഇടയ്ക്ക് ഫോണൊക്കെ ചെയ്യുമായിരുന്നു. വിവാഹത്തിൻ്റെ സമയത്തിലേക്ക് എത്തി. വിവാഹം കഴിക്കാനൊക്കെ തീരുമാനിച്ച സമയത്ത് ഞാൻ വിചാരിച്ചു നല്ല പഴയ പാട്ടുകളൊക്കെ ഇഷ്ടമുള്ളൊരു പെൺകൊച്ച്, പിന്നെ പല കാര്യങ്ങളും നമ്മൾ ഫ്രീക്വൻസി ശരിയാവുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു സുഹൃത്തിനെ, അറിയുന്നൊരു സുഹൃത്തിനെ കല്യാണം കഴിക്കുന്നതാണോ നല്ലത് അല്ലേ, ആ അതാണല്ലോ നല്ലതെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഒരു പ്രപ്പോസൽ ഞാൻ പറയുകയും അത് വിവാഹത്തിലേക്ക് എത്തുകയും ചെയ്യായിരുന്നു.
ഉം. ഉം.
പക്ഷേ റിസ്ക് ആയിരുന്നു, ഇന്റർകാസ്റ്റ് മാരേജ് ആയിരുന്നു.
ഉം. ആ, ആ.
അപ്പോൾ എൻ്റെ വീട്ടിലങ്ങനെ വലിയ ഇഷ്യൂസ് ഒന്നും ഉണ്ടായില്ലെങ്കിലും പുള്ളിക്കാരുടെ വീട്ടിൽ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായി, പിന്നെ ശരിയായി.
ഉം.
അങ്ങനെയാണ് ആ കല്യാണം നടക്കുന്നത്. പ്യുവർലി രണ്ട് സുഹൃത്തുക്കൾ ജീവിതത്തിലേക്ക് പാർട്ട്നേഴ്സായിട്ട് വരുന്നൊരു കാര്യമാണ് അതിനകത്തുള്ളത്.
ഉം.
പ്രണയം ഉണ്ടായിരുന്നില്ല, വിവാഹത്തിന് മുമ്പ് പ്രണയം ഉണ്ടായിരുന്നില്ല, വിവാഹം കഴിഞ്ഞിട്ടാണ് ഒരു പ്രണയം.
ഇല്ല, വിവാഹത്തിന് മുമ്പ് മീശ എടുക്കാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ.
വിശേഷം പറഞ്ഞു.
കുട്ടികൾ ഒറ്റയാൾ
മോൾ ഒരാളാണ്, അവളുടെ പേര് ഇവാന എന്നാണ്. അവൾ എയ്ത്തിൽ പഠിക്കുന്നു ഇപ്പം.
എയ്ത്തിൽ. സത്യം പറയണം, തുടക്കം തൊട്ട് ഇപ്പം എത്ര വർഷമായി?
ആ
ഇരുപത്തിരണ്ടോ ഇരുപത്തൊന്ന് വർഷമായിട്ട് ഈ കാമുക വേഷം മാത്രമാണ് ചെയ്യുന്നത്.
ഇരുപത്തിയൊന്ന് വർഷമായെന്ന് തോന്നുന്നു. അല്ല അല്ല അല്ല, കാമുക വേഷം അല്ല, അത് കുറേ ചെയ്തിട്ടുണ്ട്, പക്ഷേ കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ചെയ്യുന്നത് അങ്ങനത്തെ ഒരു വേഷമാണ്,
ആ, അതാ ചോദിച്ചത്.
ഇപ്പോഴും ചെയ്യുന്നു, അതൊരു വലിയ ഭാഗ്യമാണ്.
ഈ നസീർ സാറിൻ്റെ ഇതുപോലാണോ? കാരണം നിത്യഹരിത നായകൻ.
അല്ല, അങ്ങനെ സ്ഥിരമായിട്ട് അങ്ങനെ അല്ല, അങ്ങനത്തെ വേഷങ്ങളായിരുന്നില്ല. സി television ഇൽ എപ്പോഴും നായിക പ്രാധാന്യമുള്ള കഥകളാണല്ലോ വരുന്നത്.
ആ ആ
പക്ഷെ എനിക്ക് ഒരു ഭാഗ്യം എന്ന് പറയുന്നത് ഞാൻ പിന്നെ രണ്ട് സീരിയലുകളിൽ ടൈറ്റിൽ റോൾ ചെയ്യാൻ പറ്റി. ടൈറ്റിലിലെ തന്നെ മൈ മരുമകൻ എന്നൊരു Serial ഉണ്ടായിരുന്നു, അതിൽ ഞാനാണ് മരുമകനായിട്ട് ചെയ്തത്. അതുപോലെ തന്നെ എങ്കിലും എൻ്റെ ഗോപാലകൃഷ്ണൻ ഏഷ്യാനെറ്റ് പ്രൊഡ്യൂസ് ചെയ്ത Serial ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, അതിനകത്ത് ഞാനായിരുന്നു ഹീറോ.
ആ അറിയാം അറിയാം.
അപ്പം ഞാൻ ചെയ്ത എല്ലാ സീരിയലുകളിലും പ്രത്യേകിച്ച് ഹീറോ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റിനകത്ത് പ്രാധാന്യം ഉണ്ടായിരുന്നു. ഹീറോയ്ക്കും കൂടെ പ്രാധാന്യമുള്ള സാധനങ്ങളാണ്. അതിൽ കുറേ എണ്ണം ഈ പറഞ്ഞ പോലെ കാമുകനെന്നല്ല പറയുക, ഈ വളരെ സത്യസന്ധനായ ഭർത്താവ്, അത് അങ്ങനത്തെ കാര്യങ്ങളാണ് കുറേ ചെയ്തിട്ടുള്ളത്.
ആ അതന്നെ
നല്ലൊരു മകൻ, നല്ലൊരു ചേട്ടൻ, അങ്ങനെ കുറച്ച്.
നിത്യഹരിത നായകൻ.
അല്ല
ആ പേര് വളരെ കറക്റ്റാണ് കേട്ടോ. കാരണം അന്നോട്ട് ഇന്ന് വരെ you are maintaining your body, everything അല്ലേ? എല്ലാം. എന്താണ് അതിൻ്റെ രഹസ്യം?
അല്ല പ്രത്യേകിച്ച് എൻ്റെ ഫാദറൊക്കെ ഭയങ്കര ഒരു ഇപ്പോഴും ഭയങ്കര എങ്ങനെയാണ് ഫാദറിനെ കണ്ട ചേട്ടനെ പോലെ തോന്നും എല്ലാവർക്കും. എന്നെ പോലെ നല്ല സുന്ദരനാണ്, നല്ല വെളുത്ത് നല്ല നിറയെ മുടിയൊക്കെ ആയിട്ട്. അപ്പം മദറിനെ കണ്ടാലും പറയില്ല പറയില്ല കുറച്ച് പ്രായം അവരെ കണ്ടാൽ അതുകൊണ്ടായിരിക്കണം. പ്രത്യേകിച്ച് അങ്ങനെ വർക്കൗട്ട് അങ്ങനെ റെഗുലറായിട്ടില്ല, വല്ലപ്പോഴൊക്കെ ചെയ്യുന്നേ ഉള്ളൂ.
എന്തായാലും ജന്മസിദ്ധമായിട്ട് കിട്ടിയ ഒരു അല്ലേ ഒരു ശരീരവും ബാക്കിയുള്ള രൂപവും.
ആ അതായിരിക്കണം എന്ന് വിചാരിക്കുന്നു.